അപ്പോൾ തെരഞ്ഞെടുപ്പ് ചിത്രം തെളിഞ്ഞിരിക്കുകയാണ്. LDF M സ്വരാജിനെ സ്ഥാനാർത്ഥിയായി ഔദ്യോഗിക പ്രഖ്യാപനം വന്നു. എങ്ങനെയായിരിക്കും മത്സരം?
അല്ല, വാസ്തവത്തിൽ ഇതുവരെ ഞാനിവിടെ എത്തിയത് നിങ്ങൾക്കറിയാം, ഉമ്മൻചാണ്ടി സാറിന്റെ കബറിടത്തിൽ വന്ന് അനുഗ്രഹം തേടിക്കൊണ്ടാണ് ഞാനിവിടെ എത്തിയത്. ഉമ്മൻചാണ്ടി സാറ് എൻ്റെ പിതാവിനോടൊപ്പം ഒരു മെയ്യായി ഒരു മനസ്സായി 6 പതിറ്റാണ്ടിലേറെ കാലം ഒരുമിച്ച് പ്രവർത്തിച്ചവരാണ്. എനിക്ക് പിതൃതുല്യനായിരുന്നു. ഞാനൊക്കെ മുനിസിപ്പൽ ചെയർമാനായിരുന്ന സമയത്ത് കേരളത്തിലെ മുഖ്യമന്ത്രിയായി 7 തവണയാണ് എൻ്റെ മുനിസിപ്പൽ ചെയർമാൻ ടൈമിൽ അദ്ദേഹം നിരവധി പദ്ധതികൾക്കും പരിപാടികൾക്കും വേണ്ടി നൽകിയത്. ഒട്ടേറെ പദ്ധതികൾ, മാതൃകാപരമായ പദ്ധതികൾ നടപ്പിലാക്കാൻ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റും മുനിസിപ്പൽ ചെയർമാനുമായിരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നിലമ്പൂരിനെ സഹായിച്ചത് ഉമ്മൻചാണ്ടി സാറായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ന് ഞാനിവിടെ വരും, നിങ്ങൾക്കറിയാം, ഇന്ന് ഞാനിവിടെ തെരഞ്ഞെടുപ്പ്
നിങ്ങളെ ഞാനവിടെ വരുമ്പോൾ നിങ്ങൾ പോയല്ലേ?
ഞങ്ങളും കൂടെയൊക്കെ ഒന്ന് കാണിച്ചേക്കണേ, നമ്മളെ അറിയണ്ടേ.
സുധീഷ,
അതേപോലെ
ഞാൻ എപ്പോഴും ലൈക്ക് ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ഈ രണ്ടു പേരുടെയും അനുഗ്രഹം, എൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ എനിക്ക് ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ വലിയ ഊർജമാണ്. അത് തേടിക്കൊണ്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. എന്തൊക്കെയായാലും ഉമ്മൻചാണ്ടി സാറിൻ്റെ ആ ഒളിമങ്ങാത്ത ഓർമ്മകൾ എൻ്റെ കൂടെയുണ്ട്, ഉമ്മൻചാണ്ടി സാറ് തന്നെ എൻ്റെ കൂടെയുണ്ട് എന്ന ഒരു ധൈര്യം എനിക്ക്, ഒരു ആത്മവിശ്വാസം, ഒരു ആത്മബലം ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ എനിക്കിവിടെ വന്നപ്പോൾ ലഭിക്കുക.
ഉമ്മൻചാണ്ടി സാർ തന്നോടൊപ്പമുണ്ട്. അനുഗ്രഹമുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ കഴിയും.
അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ഞങ്ങൾ വളരെ മുന്നിലാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ എല്ലാ മുന്നൊരുക്ക പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ച് ഇന്നത്തോടുകൂടി ആ ബൂത്ത് കൺവെൻഷനുകൾ കൂടി പൂർത്തീകരിച്ച് നാളെയും മറ്റന്നാളും സ്ക്വാഡ് പ്രവർത്തനം ആരംഭിക്കുകയാണ്.
തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കും മുൻപേ മുന്നൊരുക്കങ്ങൾ പൂർത്തിയായി.
അത്രമാത്രം ഞങ്ങൾ മുന്നിലെത്തിയിട്ടുണ്ട്.
നാളെ മുതൽ സ്ക്വാഡ് പ്രവർത്തനങ്ങൾ ആരംഭിക്കും.
മാത്രമല്ല, ഇതുവരെ പലപ്പോഴും ഒരു എതിർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ലായിരുന്നു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
സ്ക്വാഡ്. സ്ക്വാഡ്.
ഇന്ന് പ്രഖ്യാപിച്ചു.